ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണിന്ന്. നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ മിഠായി ബോക്സിൻ്റെ ലാസ്റ്റ് അൺബോക്സിങ് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും അവിടെ തന്നെ നിന്നിട്ടു. അതായത് നമ്മളെ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളിത് എല്ലാവരും കൂടെ ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാം കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനിടുന്ന ടൈമിലാണ് നമുക്ക് ക്യാമറമാൻ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ഫോട്ടോസും നാളത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള ക്യാമറമാനാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കണ ആ ഒരു സമയത്ത് അപ്പം ഞങ്ങൾ പെങ്ങന്മാരെല്ലാവരും കൂടെ കൂടിയിട്ട് ചെക്കനെ കൂടെ ഇരുത്തിയിട്ട് അവൻ്റെ പ്ലേറ്റിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഫുള്ള് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയാം കേട്ടോ. ഒരു രസം. അന്നത്തെ രാത്രി നല്ല എൻജോയ് ചെയ്തു കേട്ടോ ഞങ്ങൾ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവനെ ഇട്ട് കഴിപ്പിക്കുകയാണിത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അവനോട് പറഞ്ഞു, വേഗം കഴിക്ക്, നമുക്ക് നാളെ ബൊക്ക കൊടുക്കണം, പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആ ഒരു ടൈമാണിത്. അവനെ ഞങ്ങൾ പ്രാക്ടീസ് ഇങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. അപ്പം നമ്മളിതാ ഇനി രാവിലത്തെ വീഡിയോസായിട്ട് എല്ലാവരും റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യത്തിലൊക്കെയാണ്. ഇവിടെ പുറത്ത് ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഡായിട്ട് എല്ലാവരും ഒരേ കളറിലുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സെറ്റാണ് നമ്മളത് പിങ്ക് കളറായിട്ട്. അപ്പോൾ ഇതാ എൻ്റെ മോനെ ഫോട്ടോ എടുക്കണ ഒരു തിരക്കിലാണ്. പിന്നെ ഞാനും മോനും കൂടെ ആയിട്ട് കുറച്ച് ഫോട്ടോസുകൾ എടുത്തു. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഒന്നും കൂടെ അകത്തേക്ക് കയറിയതാണ്. അപ്പം നമ്മുടെ ചെക്കനെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും അവനെ റെഡിയാക്കണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനൽ എല്ലാവരും റെഡിയായി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ അവനെല്ലാവരോടും യാത്ര പറയാണ്.
ഇതാണ് നമ്മളെ ചെക്കനെ. ആ.
അങ്ങനെ ഓരോരുത്തരോടായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി പറയുന്നുണ്ട്. ഓരോ ബോക്സുകളൊക്കെ എടുത്തിട്ട് ഇറങ്ങിക്കോളി, വണ്ടിയിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിഠായിൻ്റെ ബോക്സുകളായിട്ട് തനിയെ ഒരു വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയതിന് ശേഷം പിന്നെ എല്ലാവരും റെഡിയാക്കി നിർത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും എല്ലാവരും റെഡിയായി ഇങ്ങനെ ഓരോരുത്തരായിട്ട് വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളും വണ്ടിയിൽ കയറിയിരുന്ന് ഏകദേശം അവരുടെ വീട് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ എത്തിയതിന് ശേഷം എല്ലാവരെയും റെഡിയാക്കി സെറ്റാക്കി ഇതാ ഓരോരുത്തരുടെ ബോക്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഫൈനൽ അവനിതാ പെണ്ണിന് ബൊക്ക കൊടുത്തിട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മുടെ ബ്രൈഡിൻ്റെ ഡ്രസ്സ് നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ പെണ്ണിനുള്ള സ്വർണ്ണങ്ങളൊക്കെ കെട്ടി കൊടുക്കണം. നമ്മൾ നെക്ലേസും ബ്രേസ്ലെറ്റും ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതങ്ങനെ പെണ്ണിനൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം എല്ലാവരും കൂടെ ആയിട്ട് ഇങ്ങനെ ഒന്നിരിക്കണം. ഇനി നമുക്ക് അവിടെ അവർക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്തിട്ടോ. അപ്പോൾ അവരുടെ രണ്ടു പേരുടെയും ഫോട്ടോ ഫ്രെയിമായിരുന്നു. അപ്പോൾ അതിന് കഴിഞ്ഞ് അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ട് ഫോട്ടോസ് എടുത്തു. ഇനി നമുക്ക് ഒരു എന്താ പറയുക ബോക്സും കൂടെ അൺബോക്സിങ് ചെയ്യേണ്ട, അതായത് അവരുടെ രണ്ടു പേരുടെയും നെയിംസാണ്. അപ്പോൾ അവരെന്നെ അത് എന്താ പറയുക കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് കാണാം. ആ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മാഷാ അല്ലാ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇത് അവരുടെ ആ ഒരു നെയിംസ് അവർ ഓപ്പൺ ചെയ്തു. അങ്ങനെ അതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും കൂടെ ആയിട്ട് കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോസ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.